ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ഭജഗോവിന്ദം അഥവാ മോഹമുദ്ഗരം ശ്രീ ശങ്കരാചാര്യ സ്വാമികളാൽ വിരചിതമായ മോഹമുദ്ഗരത്തിൻ്റെ ഭാഗം നാല് ആണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ശ്ലോകം ഒന്ന്. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗുൻകരണേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ശങ്കരാചാര്യ സ്വാമികൾ ഈ പദം രചിക്കുവാനുണ്ടായ സംഭവം നമ്മൾ ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പം അദ്ദേഹം ആ വൃദ്ധനായ ബ്രാഹ്മണ പണ്ഡിതനോട് പറയുകയാണ്, ഹേ മൂഢ, ഹേ മൂഢമതേ, ഗോവിന്ദനാമം ജപിക്കുക. മരണം വന്നണയുമ്പോൾ ഈ വ്യാകരണ സൂത്രങ്ങൾ നിന്നെ രക്ഷിക്കുകയില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഒന്നാം ശ്ലോകം പല്ലവിയായി എടുത്തുകൊണ്ട് ഓരോ ശ്ലോകം കഴിയുമ്പോഴും ഏറ്റുപാടുന്ന രീതിയാണ് ഇന്ന് കണ്ടുവരുന്നത്. ഡുഗൃൻകരണം എന്നാൽ പാണിനിയുടെ സംസ്കൃത വ്യാകരണ ഗ്രന്ഥമായ സിദ്ധാന്ത കൗമുദിയിലെ ഒരു സൂത്രമാണ്. ആചാര്യസ്വാമികൾ എല്ലാ ഭൗതിക ജ്ഞാനത്തിൻ്റെയും സമ്പാദ്യങ്ങളുടെയും പ്രതീകമായിട്ടാണ് ഈ പദം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഭൗതിക ജ്ഞാനം വളരെ ആവശ്യം തന്നെയാണ്, പക്ഷേ അത് ലക്ഷ്യമല്ല. മരണം അടുക്കുമ്പോൾ ഭൗതിക വിദ്യകൾ പ്രയോജനം ചെയ്യുന്നില്ല. ആത്മവിദ്യ അഥവാ ബ്രഹ്മവിദ്യ കൂടി നേരത്തെ മുതൽ തന്നെ അഭ്യസിച്ചു തുടങ്ങണം. ഒരു പക്ഷിക്ക് പറക്കുവാൻ രണ്ട് ചിറകുകൾ വേണമെന്ന പോലെ ഒരു മനുഷ്യന് സാർത്ഥകമായ ജീവിതം നയിക്കുവാൻ ആത്മവിദ്യയും ഭൗതികവിദ്യയും ഒരുമിച്ച് അഭ്യസിക്കേണ്ടതാണ്. മരണകാലം പരിതപിക്കുവാനോ ഭയപ്പെടുവാനോ ഉള്ളതല്ല. ഭഗവത് സ്മരണയോടെ സന്തോഷത്തോടെ ജീവൻ വെടിയുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുവാനുള്ളതാണ്. പരീക്ഷ പരീക്ഷിത്ത് മഹാരാജാവ് ഈ തയ്യാറെടുപ്പിന് ഉത്തമമായ ഉദാഹരണമാണ്.
താൻ ഏഴു ദിവസത്തിനകം മരിക്കുമെന്നറിഞ്ഞ് ഉടൻ തന്നെ രാജാവ് സർവവും ത്യജിച്ചുകൊണ്ട് മരണത്തെ വരിക്കുവാനായിട്ട് തയ്യാറെടുക്കുകയാണ് ചെയ്യുന്നത്. അന്ത്യകാലത്ത് എന്നെ സ്മരിക്കുന്നവർ എന്നെ പ്രാപിക്കുന്നു, സർവപാപ പരിഹാരം നേടി മുക്തി കൈവരിക്കുന്നു എന്ന് ഭഗവാൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. അറിയാതെ പോലും തിരുനാമം ജപിച്ചാൽ വിഷ്ണുലോകമോ ശിവലോകമോ പ്രാപിക്കാമെന്ന് അജാമിളന്റെ കഥയും അറിയാതെ ഉറക്കമിളച്ചുകൊണ്ട് കൂവളത്തില കൊണ്ട് ശിവലിംഗത്തിൽ അർച്ചന ചെയ്ത വേടന്റെ കഥയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഭജ എന്നാൽ സേവ എന്നർത്ഥം. ആത്മസമർപ്പണം, അതായത് ഭഗവാനിൽ പൂർണ്ണമായി നമ്മെ സമർപ്പിക്കുക, അതാണ് ഭഗവത് സേവ. സൃഷ്ടിക്ക് സേവനം നൽകുമ്പോൾ നാം സൃഷ്ടാവിനാണ് സേവനം നൽകുന്നത്. ഭക്തപ്രഹ്ലാദൻ ഉപയോഗിച്ച ഉപദേശിച്ചു തന്ന നവവിധ ഭക്തിയിൽ ഏതെങ്കിലും ഒന്ന് ശീലിച്ചാൽ പോലും ഭഗവാനുമായി താദാത്മ്യം നേടുവാൻ ആകും. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്ന ഒൻപത് പടികളാണ് ഭഗ ഭക്തപ്രഹ്ലാദൻ നമുക്ക് ഉപദേശിച്ചു തന്നത്. ഉദാഹരണമായിട്ട് നമുക്ക് അർജുനനും ശ്രീ ആഞ്ജനേയനും ശ്രീ രാധാദേവിയും നമ്മുടെ മുന്നിലുണ്ട്. അവർ ആത്മനിവേദനത്തിലൂടെ രാധാദേവിയും സഖ്യഭക്തിയിലൂടെ അർജുനനും ദാസ്യഭക്തിയിലൂടെ ശ്രീ ഹനുമാനും സദാ ഭഗവാനെ പ്രാപിച്ച വിവരം നമുക്കറിയാം. ഭരതൻ ശ്രീരാമപാദുകകളിൽ അർച്ചന ചെയ്തുകൊണ്ട് പതിനാല് വർഷം ജടാവൽക്കലധാരിയായി രാജ്യം ഭരിച്ചു. ശ്രീരാമൻ മടങ്ങി വന്നപ്പോൾ ജനങ്ങൾക്ക് ശ്രീരാമനെയും ഭരതനെയും തമ്മിൽ തിരിച്ചറിയുവാനായില്ല. അത്രയ്ക്ക് തന്മയീഭാവമാണ് ഭരതനുണ്ടായത്. അതായത് യത് ഭാവം തദ് ഭവതി എന്ന ആപ്തവാക്യത്തെ സത്യമാക്കുന്ന രീതിയിൽ ഭരതന് ശ്രീരാമനുമായിട്ട് സാരൂപ്യം നേടിയിരുന്നു. പിന്നെയും ഈ യുഗത്തിൽ ജീവിച്ചിരുന്ന എത്രയോ ഭക്തജനങ്ങൾ അങ്ങനെ ഭഗവാനുമായി തന്മയീഭാവം നേടിയവരായിട്ട് ഉണ്ട്. അന്നമയ, പ്രാണമയ, മനോമയ കോശ നിർമ്മിതമായ നമ്മുടെ ശരീരമാകുന്ന പെട്ടിക്കുള്ളിലെ രത്നങ്ങളാണ് വിജ്ഞാനമയ ആനന്ദമയ കോശങ്ങൾ. പെട്ടി തുറക്കാൻ താക്കോൽ വേണം, അതാണ് ഭക്തി. ഈശ്വരൻ എന്ന ശരിയായ ദിശയിലേക്ക് താക്കോൽ തിരിച്ചാൽ പെട്ടി തുറന്ന് രത്നങ്ങൾ നമുക്ക് പുറത്തെടുക്കാം. സംഗത്വം അഹ അഥവാ മമത്വം എന്ന തെറ്റായ ദിശയിലേക്ക് താക്കോൽ തിരിക്കാതെ ഇരിക്കുക.
ഭഗവാന്റെ ഗോവിന്ദനാമത്തിന് ആചാര്യസ്വാമികൾ നാല് വ്യാഖ്യാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്ന്, ഗാം വിന്ദതി ഇതി ഗോവിന്ദ, ഭൂമിയെ കണ്ടവൻ, അറിഞ്ഞവൻ. അതായത് യാതൊരു അടിസ്ഥാനത്തിലാണോ പ്രപഞ്ചനീല ലീല പ്രപഞ്ചലീല നടന്നുകൊണ്ടിരിക്കുന്നത് ആ പരമസത്യത്തെ, ആ ബ്രഹ്മത്തെ അറിഞ്ഞവൻ. രണ്ട്, ഗവാം ഇന്ദ്ര ഗോവിന്ദ, ഗോക്കളുടെ നേതാവ്, ഗോക്കളുടെ ഇന്ദ്രൻ. ഗോകുലത്തിലെ ശ്യാമസുന്ദരനായ ഗോപബാലൻ മാത്രമല്ല, സർവരുടെയും ഉള്ളിൽ വർത്തിച്ചുകൊണ്ട് ബഹുവിധങ്ങളായ മൃഗീയ വാസനകളെ നിയന്ത്രിക്കുന്ന ജീവചൈതന്യമാണ് ഗോവിന്ദൻ. ഗോക്കളുടെ ഇന്ദ്രനായി അഭിഷിക്തനായതിനാലും ഗോവിന്ദ എന്ന് വിളിക്കുന്നു. ഗോവർദ്ധന പർവ്വതം പൊക്കിയെടുത്ത ഭഗവാൻ വ്രജവാസികളെ രക്ഷിച്ചപ്പോൾ, ഗോ ഗോക്കളെയും രക്ഷിച്ചപ്പോൾ സുരഭി തന്നെ വന്ന് ഇന്ദ്രൻ്റെ ഒപ്പം വന്നിട്ട് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഗോക്കളെ ഇത്രയധികം സംരക്ഷിക്കുന്ന ഭഗവാൻ ഞങ്ങളുടെ ഇന്ദ്രനായി തീരണം എന്ന് പറഞ്ഞ് തൻ്റെ അകിട്ടിലെ പാലുകൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്ത് ഗോവിന്ദനാമം നൽകുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തത് ഗൗർവാണി താം വിന്ദയതേ. ഗൗ ശബ്ദത്തിന് വാക്ക് എന്നർത്ഥം. അതിന് പ്രദാനം ചെയ്യുന്നവൻ. യാതൊരുവൻ്റെ അനുഗ്രഹത്താലാണോ സർവ്വജീവികൾക്കും ശബ്ദിക്കുവാൻ കഴിയുന്നത് എന്നാണ് അർത്ഥം. സകല നമ്മളുൾപ്പെടെ സകല ജീവജാലങ്ങളുടെയും ശബ്ദം, അതിന് ഉറവിടം ഭഗവാൻ തന്നെയാണ്. നാലാമത്തത് ഗോഭിർ വാണിഭിർ വിന്ദതേ വേത്തി വേദന്ത വാക്യ ഇതി ഗോവിന്ദ. അറിയപ്പെടേണ്ടവൻ. ശ്രുതി അതായത് വേദം, വേദവാക്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കുന്ന കാണിച്ചു തരുന്ന പരം പൊരുളായ പരംബ്രഹ്മമായ ഭഗവാൻ എന്നർത്ഥം. സമസ്ത ജീവജാലങ്ങൾക്കും നിലനിൽപ്പിനും നിരന്തരമായ അനുഭവങ്ങൾക്കും ആധാരമായത് ഈ പരമാത്മാവായ പരബ്രഹ്മനായ ഭഗവാൻ തന്നെയാണ്. പ്രപഞ്ചത്തിന് ആശ്രയമായ ശാശ്വത സത്യത്തെയാണ് ഗോവിന്ദ ശബ്ദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആചാര്യസ്വാമികൾ നമ്മെ ഉപദേശിക്കുന്നത് നിരന്തരമായ ഗോവിന്ദ ധ്യാനത്തിലൂടെ നമ്മളുടെ മരണകാലം വരുമ്പോൾ മോക്ഷം നേടുവാനുള്ള വഴിയാണ് നാം നോക്കേണ്ടത്. അല്ലാതെ ഭൗതികമായ ജ്ഞാനം കൊണ്ടോ പിന്നെ നമ്മൾ വ്യാകരണം പഠിച്ചത് കൊണ്ടോ ഒന്നും ഭഗവത് പ്രാപ്തി ഉണ്ടാവുകയില്ല. ഭക്തി കൊണ്ടും ഭക്തിയോടുകൂടിയുള്ള നാമസ്മരണ കൊണ്ടും മാത്രമാണ് നമുക്ക് മരണകാലത്ത് ഭഗവാന്റെ സ്മരണ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇവിടെ ഭഗവാ ആചാര്യസ്വാമികൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ജയ് സായിരാം.